ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു ചായയിൽ തുടങ്ങാം അല്ലേ? ഞാൻ കുറേ കാലമായി ഒരു long video ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ദാ നമുക്ക് ചായയുടെ കൂടെ ഒരു കാര്യപ്പം കഴിച്ചിട്ട് തുടങ്ങാം. അത് കഴിഞ്ഞൊരു 11 മണിയായപ്പോഴത്തേനും പൂരിയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായത്. പൂരിയും ബാജിയാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് നവമിയൊക്കെ ആയതുകൊണ്ട് തന്നെ വെജിറ്റബിൾസ് ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അതുകൊണ്ട് നമ്മുടെ കണ്ണൂർ മാർക്കറ്റിലെത്തി. എത്തിയ അവിടെ നമ്മൾ എത്തുന്നത് ദേ ഈ ഒരു ഷോപ്പിലാണ് കേട്ടോ. ഇവിടെ വന്നിട്ടാണ് നമ്മൾ സ്ഥിരം പച്ചക്കറിയൊക്കെ വാങ്ങിക്കാറ്. അവിടുത്തെ പച്ചക്കറീനെ പറയാന്നുണ്ടെങ്കിൽ നല്ല എന്താ പറയുക, ഫുൾ ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെയാണ് നമുക്ക് കിട്ടാറുള്ളത്. ബാക്കിയുള്ള ഇടങ്ങളിലും അങ്ങനെ തന്നെയാണ്, പക്ഷെ നമുക്ക് എന്തോ അവിടെ നിന്ന് വാങ്ങിക്കാനാണ് എപ്പോഴും നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് ഇനി അത് എടുത്ത് ഒരുക്കലാണ് അതിൻ്റെ വലിയൊരു പണി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന നമ്മളിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പോലെയല്ല മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ. കാരണം മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എന്താ പറയുക, ക്വാണ്ടിറ്റിയും കൂടുതലായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഡാഡിയൊക്കെ പിന്നെ സാധനം വാങ്ങിക്കാൻ പറഞ്ഞാൽ വേഗം എന്താ പറയുക, അടുത്തുള്ള ഷോപ്പിൽ പോയിട്ടൊക്കെ വാങ്ങിച്ചിട്ടാണ് വരുന്നത്. മാർക്കറ്റിലൊന്നും പോകത്തേ ഇല്ല. പക്ഷേ ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് സാധാരണ കടകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് ആ ഒരു പൈസക്ക് മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആയിട്ട് കിട്ടും. അങ്ങനെ ഇതാ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് ഈ കോൺ ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാനിങ്ങനെ വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കൊടുക്കാറുണ്ട് പുഴുങ്ങിയിട്ടൊക്കെ. അതിൻ്റെ കൂടെ മുളക് ബജിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് അപ്പോൾ ഇത് ഞാൻ ഒരു 2 ദിവസത്തെ വീഡിയോസ് മിക്സ് ആക്കിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ long video എനിക്ക് എടുക്കാനേ മൂഡുണ്ടാവാറില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു 2 ദിവസം എടുത്തിട്ട് അങ്ങനെ ഒരു long video ആക്കിയിട്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കാം. അങ്ങനെയാണ് ഈ ഒരു 2 വീഡിയോ മിക്സ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഡെലിവറി ഒക്കെ അടുക്കാനായിട്ടുണ്ട് ഗൈസ്. ഡെലിവറി ഇതിപ്പോൾ 8 മാസം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 24 നവംബർ 24-നാണ് എൻ്റെ ഡ്യൂ ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത്രത്തോളം ഒന്നും എത്തുമെന്നൊന്നും എനിക്കറിയില്ല, എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ഭയങ്കര ബാക്ക് പെയിനൊക്കെ ഉണ്ട്. കാരണം എൻ്റെ രണ്ടും സിസേറിയൻ തന്നെയായിരുന്നു. അപ്പോൾ മൂന്നാമത്തതും സിസേറിയൻ തന്നെയാണ്. നമുക്ക് മൂന്നാമത്തത് പെട്ടെന്ന് മാറ്റാനോ പിടിക്കാനോ ഒന്നും പറ്റത്തില്ല. അങ്ങനെ ദൈവം സഹായിച്ചിട്ട് നമ്മളിതൊരു മിറാക്കിൾ പോലെയാണ് എനിക്ക് ഈ ഒരു ബേബി വരുന്നത് കേട്ടോ. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്തുള്ളൊരു പിന്നെ എന്താണ് വാവയാണ് നമുക്കിനി വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ, അതായത് ഞാനായാലും ഹസ്ബൻഡായാലും ഇന്നൂസും എൻ്റെ ഹണിയും ഒക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണുള്ളത് തേർഡ് ബേബീനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എൻ്റെ ഫ്രണ്ട്സ് സർക്കിളിൽ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കുട്ടികളില്ലാത്ത. അവരുടെ ആ ഒരു വിഷമങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ദൈവമേ അവർക്കൊരു കുഞ്ഞിനെ കൊടുക്കണേ. ഞാൻ ഇപ്പോഴും ആയാലും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഒരു പ്രാർത്ഥനയിൽ എപ്പോഴും ഇൻക്ലൂഡ് ചെയ്യുന്ന കാര്യമാണ്, ദൈവമേ കുട്ടികളില്ലാത്തവർക്ക് കൊടുക്കണേ, അർഹിക്കുന്നവരുടെ കയ്യിൽ തന്നെ കുട്ടികളെ കൊടുക്കണേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിത് ആ വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞ് പോകുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഫ്രണ്ട്സ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ബാസ്ക്കറ്റൊക്കെ നല്ല വൃത്തിയിൽ ക്ലീൻ ആക്കിയിട്ടൊക്കെയാണ് പോയേക്കുന്നത്. കാരണം തിരിച്ച് വന്ന ഉടനെ നമുക്ക് വേഗം അത് പിന്നെ എടുത്ത് വെക്കാമല്ലോ. അപ്പോൾ ദാ ഞാൻ മല്ലിച്ചപ്പ് എത്രത്തോളം, അതായത് ഒരു മാസമൊക്കെ നമുക്ക് നല്ല ഫ്രഷായിട്ട് എങ്ങനെ ഫ്രിഡ്ജിൽ പിന്നെ വെക്കാൻ സൂക്ഷിക്കാന്നൊക്കെ ഉള്ള ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ മല്ലിച്ചപ്പ് കൊണ്ടുവന്ന ഉടനെ ഞാനിങ്ങനെ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ പകുതിയോളം വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെള്ളത്തിൽ മുക്കി വെക്കാറുണ്ട്. അപ്പോൾ നമുക്കൊരു 1 മന്ത് വരെയൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ ഈ ഒരു പിന്നെ മല്ലിച്ചപ്പ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അത് ആ വീഡിയോ കണ്ടിരുന്നോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആ വീഡിയോസ് ഇപ്പോഴും മൂവിങ് ഉള്ളൊരു വീഡിയോ ആണ്. മല്ലിച്ചപ്പ് എങ്ങനെ വാടാതെ സൂക്ഷിക്കാന്നുള്ള ആ ഒരു വീഡിയോ ഇപ്പോഴും മൂവിങ് ആയിട്ട് പിന്നെ കാണിക്കാറുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഇത് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. ആരെങ്കിലും ഇതുവരെ ചെയ്യാത്തതാണെങ്കിൽ ഈ ഒരു ടിപ്പ് ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ചോറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ മാർക്കറ്റ് വഴി ഒരു ജ്വല്ലറി കയറിയിട്ട് എൻ്റെ മോൾക്കൊരു പാഴ്സലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പുറത്തിറങ്ങി നോക്കുമ്പോണ്ട് ഒരാൾ നമ്മുടെ തൊട്ടപ്പുറത്തെ മതിലിന് മേലെ ഇങ്ങനെ ഇരിക്കുന്നു. നല്ലൊരു കുഞ്ഞു മങ്കി. അയ്യോ നല്ല ക്യൂട്ട് ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ സെക്കൻഡ് ഡേ ആയിട്ടുണ്ട്. സെക്കൻഡ് ഡേ ഇതാ ചിങ്ങമാസത്തിൽ ചിന്നി ചിന്നി എന്നാണ് മഴ കേൾക്കാറുള്ളത്. പണ്ട് മുതലേ നമ്മൾ അങ്ങനെയാണ് കേൾക്കാറുള്ളത്. പക്ഷേ ഈ ഒരു വർഷം 2025 വളരെ നേരത്തെയാണ് മഴ പെയ്യാൻ തുടങ്ങിയത്. അതിപ്പോഴും പെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഗൈസ് നമ്മുടെ ഇന്നൂസിൻ്റെയും ഹണിയുടെയും സ്കൂളിലേക്ക് പോകാൻ പോവാണ്. ഇന്നാണ് പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ കിട്ടുന്ന ഡേ ആണ്. അതുകൊണ്ട് ഞാനും മമ്മിയും കൂടി പോകാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ രണ്ട് വീഡിയോയും കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് ഇട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ നമ്മുടെ ഓട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് അടുത്ത് തന്നെയാണ്, അങ്ങോട്ടേക്ക് നടന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വരുന്നില്ല, അച്ഛനെ കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ രണ്ടുപേർക്കും അച്ഛൻ സ്കൂളിൽ പോകുന്നത് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഇഷ്ടമല്ലാന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടല്ല, പേടിയാണ് മെയിൻ ആളുടെ. അപ്പം അമ്മ അമ്മ വന്നാൽ മതി, മാർക്ക് കുറഞ്ഞാൽ അച്ഛൻ വഴക്ക് പറയുന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ തന്നെ അവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇന്നൂസിൻ്റെ ക്ലാസ്സാണ് കേട്ടോ ഇത്. അങ്ങനെ രണ്ടുപേരെയും പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ വാങ്ങിച്ച് നേരെ നമ്മൾ icecream പാർലറിലേക്ക് വന്നു. അങ്ങനെ icecream പാർലറിലേക്ക് പെട്ടെന്ന് കയറിയപ്പോൾ ഉണ്ട് ജോൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഉണ്ടായിരുന്നു, സിന്ദൂരി പറഞ്ഞിട്ട്. അങ്ങനെ അപ്പോൾ ആളെയും ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ ജോ ഓൾറെഡി ടൗണിലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വിളിച്ചപ്പോൾ തന്നെ ജോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോൾ നമ്മൾ പ്രോഗ്രസ് റിപ്പോർട്ട് വാങ്ങിക്കാൻ പോയാലും ഇവർക്ക് icecream മസ്റ്റാണ് കേട്ടോ. അമ്മ നമുക്ക് icecream കുടിക്കാമെന്നൊക്കെ പറയും. പിന്നെ നമ്മളല്ലാതെ പിന്നെ മക്കൾക്ക് ആരാണല്ലേ വാങ്ങിച്ചു കൊടുക്കുക. അങ്ങനെ അത് കഴിഞ്ഞ് നമുക്ക് കുറച്ചൊരു പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഇറങ്ങുമ്പോഴേ നമുക്ക് ടൗണിലൊക്കെ ഒന്ന് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നവമി ആയിട്ടാണെങ്കിൽ എനിക്ക് ലൈറ്റ്സും കാര്യങ്ങളൊന്നും കാണാൻ പറ്റാത്തതിൻ്റെ വിഷമം അതും ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ബേക്കറി കയറി കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ടേക്ക് പോവാണേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇന്നൂസ് കുറേ ഡേയ്സായി പറയുന്നു കീ ചെയിൻ വേണമെന്ന്. അങ്ങനെ ആൾക്ക് നല്ല റൊണാൾഡോ ഗ്രേറ്റ് ഫാനാണ് ഇന്നൂസ്. അപ്പോൾ ആൾക്ക് റൊണാൾഡോയുടെ തന്നെ ഒരു കീ ചെയിനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഹണിക്ക് പിന്നെ ഇതെന്താ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായില്ല. സ്റ്റോൺ പേപ്പർ സിസറിൻ്റെ കീ ചെയിനാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും ഹാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരെ ഇതാ വീട്ടിലോട്ടേക്ക് പോവാണ്. എവിടെ പോകുമ്പോഴും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഭയങ്കര ടയർഡായിരിക്കും. അപ്പോൾ നമുക്കിതാ പാരയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലോട്ടേക്ക് പോവാണ്.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ 2 ദിവസത്തെ വീഡിയോ ആണ് ഇത്. മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്, കാരണം കുറേ ആയി ലോങ് വീഡിയോസൊന്നും എടുക്കാത്ത. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.
പുലരുളി വന്നു ചേരുന്നിതാ, നിഴലല ദൂരെ മായുന്നിതാ, വായു വായു.